Vaishakha masam വരുന്ന കൃഷ്ണപക്ഷ Ekadashi അല്ലെങ്കിൽ jeshtamasam വരുന്ന കൃഷ്ണപക്ഷ ഏകാദശിയാണ് അപര ഏകാദശി. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അപര എന്നാൽ പരിധിയില്ലാത്തത് എന്നാണല്ലോ അർത്ഥം. ഒരു പരിധിയുമില്ലാതെ ഭഗവാന്റെ അനുഗ്രഹം നേടാൻ സാധിക്കുന്ന ഏകാദശിയാണ് അപര ഏകാദശി. ഭദ്രകാളി ജയന്തിയായ Ekadashi ആയതുകൊണ്ട് തന്നെ ഭദ്രകാളി Ekadashi എന്നും അറിയപ്പെടുന്നു. മഹാപാപങ്ങളെയെല്ലാം ഇല്ലാതാക്കി ധനമാഗ്രഹിക്കുന്നവർക്ക് ധനം, പുത്രനെ ആഗ്രഹിക്കുന്നവർക്ക് പുത്രൻ, അപാരമായ കീർത്തി, വിദ്യ, ജീവിത വിജയം, എല്ലാത്തിനുമുപരി നമ്മളെ മോക്ഷത്തിലേക്ക് നയിക്കുന്ന മഹാപുണ്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ഏകാദശിയാണിത്. മഹാപുണ്യം നൽകുന്ന ഈ Ekadashi നോറ്റാൽ ബ്രഹ്മഹത്യ, ഭ്രൂണഹത്യ, ഗോഹത്യ, അപവാദം പറയുക, പരസ്ത്രീ പരപുരുഷ ബന്ധം, കള്ളം പറയുക, ചതി, വഞ്ചന, ഗുരുനിന്ദ തുടങ്ങി എന്തൊക്കെ മഹാപാപങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം ഒരുവനെ മുക്തനാക്കും എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരനോട് പറയുന്നതായിട്ട് പത്മമഹാപുരാണത്തിൽ വിവരിച്ചിരിക്കുന്നത്. കൂടാതെ ഈ Ekadashi വ്രതം അനുഷ്ഠിച്ചാൽ കിട്ടുന്ന പുണ്യങ്ങളെന്ന് പറയുന്നത് പ്രയാഗയിൽ സ്നാനം ചെയ്ത ഫലം, കാശിയിൽ വെച്ച് ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച ഫലം, ഗയയിൽ പിണ്ഡം സമർപ്പിച്ച ഫലം, കേദാരദർശനം, ബദരിയാശ്രമത്തിലെ തീർത്ഥസ്നാനം, അങ്ങനെ ഒരുപാട് പുണ്യഫലങ്ങൾ നമുക്ക് ഈ Ekadashi വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ലഭിക്കുമെന്നും കൂടി ഭഗവാൻ പറയുന്നു. കൂടാതെ അന്നേ ദിനം ത്രിവിക്രമനെ പൂജിച്ചാൽ, അതായത് വാമനാവതാരത്തെ പൂജിച്ചാൽ വിഷ്ണുലോകത്ത് നമ്മൾ എന്നും സത്കരിക്കപ്പെടുമെന്നാണ്. ഈ Ekadashi മാഹാത്മ്യം ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്താൽ തന്നെ ആയിരം പശുദാനത്തിൻ്റെ ഫലം ലഭിക്കുമത്രേ. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, നന്നാകാനും നശിക്കാനുമുള്ള വിഭവങ്ങൾ ഒരേ സമയം നമ്മൾ ഓരോരുത്തരിലും കുടികൊള്ളുന്നു എന്ന്. നമ്മൾ എങ്ങനെയാണോ ഏതിനെയാണോ നമ്മൾ പരിപോഷിച്ചെടുക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ജീവിതം. കാരണം രണ്ടും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഭഗവത്ഗീതയിലെ രണ്ട് പ്രധാന ശ്ലോകങ്ങളാണ് ന മേ ഭക്ത പ്രണശ്യതി ബുദ്ധിനാശാം പ്രണശ്യതി എന്നൊക്കെ വരുന്ന ശ്ലോകങ്ങൾ. എത്ര വലിയ അധമനാണെങ്കിലും ഭക്തിയുണ്ടായാൽ Ekadashi പോലുള്ള വ്രതങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവരുടെ പൂർണ്ണ ഉത്തരവാദിത്യം ഭഗവാൻ ഏറ്റെടുക്കും എന്നാണ്. ഗീതയിൽ മുഴുവൻ നമുക്ക് ഈ ഒരു ഇത് കാണാൻ പറ്റും. എൻ്റെ ഭക്തന്മാർക്ക് നാശമില്ല എന്ന അപൂർവമായൊരു ഉറപ്പ് ഭഗവാൻ ഗീതയിലൂടെ നൽകുന്നുണ്ട്. vallikavilamma പറയുന്നൊരു ഉദാഹരണമുണ്ട്. ഏത് പൊട്ടിയ വാച്ചും രണ്ടു നേരം കൃത്യസമയം കാണിക്കും. അതായത് ഈ പ്രപഞ്ചത്തിൽ അപ്രധാനമായിട്ട് ഒരു വസ്തു ഇല്ല എന്ന് സാരം. പ്രപഞ്ചത്തിലെ കോടാനുകോടി വരുന്ന ജീവജാലങ്ങളിൽ ഈശ്വര ചൈതന്യത്തെ സാക്ഷാത്കരിക്കാനുള്ള ശേഷിയും ബുദ്ധിയും വിവേകവും തിരിച്ചറിവും ഒക്കെ ഉള്ളത് നമ്മൾ മനുഷ്യർക്ക് മാത്രമാണ്. അത് തന്നെ ഭാരതത്തിൽ ജന്മമെടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അത്യപൂർവമായ ഒരു അനുഗ്രഹം കൂടിയാണ്.
പരമാർത്ഥം ഇങ്ങനെയൊക്കെയാണ് എങ്കിലും നമ്മളെല്ലാവരും തന്നെ കാമക്രോധ ലോഭങ്ങൾക്ക് അടിമപ്പെടാ അടിമപ്പെട്ട് ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. ഒരു പക്ഷേ ഒരു പരിധിവരെ പൂർവജന്മ വാസനാബലമാണ് ഇതിന് കാരണമായിട്ടും പറയുന്നത്. നന്നാവാനും നേരത്തെ പറഞ്ഞ പോലെ നന്നാവാനും നശിക്കാനുമുള്ള വിഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്നു. അതായത് മഹാമായ നമ്മളെ എല്ലാ ജ്ഞാനത്തിൽ നിന്നും മറക്കപ്പെടുന്നു എന്നാണ്. ഭഗവാന്റെ ഉപദേശമനുസരിച്ച് മനസ്സ് വെച്ചാൽ നമുക്ക് ഉയരാൻ സാധിക്കും. അതിനുള്ള പ്രത്യക്ഷമായൊരു ഉപ ഉദാഹരണം വാൽമീകി മഹർഷിയും രാമായണവും ഒക്കെ തന്നെയാണ്. നമ്മൾ നമ്മുടെ തെറ്റ് തിരിച്ചറിയുന്ന നിമിഷം മുതൽ പുതിയൊരാളായി മാറുമെന്നും ആ തിരിച്ചറിവാണ് ഏറ്റവും വലിയ മുഖ്യമായ കാര്യമെന്നും ഭഗവാൻ പറയുന്നുണ്ട്. എത്ര വലിയ പാപിയാണെങ്കിൽ കൂടി മുക്തി നേടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് അപര ഏകാദശി വ്രതം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത്. എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നൽകുന്ന വ്രതമാണിത് എന്ന് കരുതി നമുക്ക് തെറ്റ് ചെയ്യാനുള്ളൊരു സമ്മതപത്രമായി ഇതിനെ കാണരുത് കേട്ടോ. അതായത് അറിയാതെ തെറ്റ് സംഭവിച്ചവർക്ക് രക്ഷ നേടാനുള്ള വഴിയായിട്ടാണ് ഭഗവാൻ എല്ലാ ഗീതയിലും മുഴുനീളെ ആ ഉപദേശം കൊടുക്കുന്നത്. പരിവർത്തനത്തിന് സന്നദ്ധനായി ഈശ്വരനെ ഭജിച്ചാൽ അവനെ നല്ലവനായി മാത്രം കരുതണം എന്ന് ഗീതയിൽ പറയുന്നു. വള്ളിക്കാവിലെ അമ്മ പറയും, ഈശ്വര സ്മരണയോടെ ജീവിക്കാമെന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല തീരുമാനം എന്ന്. അതായത് അമ്മ പറയുന്ന ഒരു ഉദാഹരണം, ഒരു പേപ്പറിൽ പെൻസിൽ കൊണ്ട് എഴുതുമ്പോൾ നമുക്ക് തെറ്റുപറ്റും, റബ്ബർ കൊണ്ട് നമ്മളത് മായ്ച്ചു കളയും. പക്ഷേ വീണ്ടും വീണ്ടും നമ്മൾ ആ തെറ്റ് എഴുതിക്കൊണ്ടേയിരിക്കുന്നു, മായ്ച്ചുകൊണ്ടേയിരിക്കുന്നു എങ്കിൽ എന്ത് സംഭവിക്കും? ആ പേപ്പർ അങ്ങ് കീറിപ്പോകും. അതുപോലെ തന്നെയാണ് എപ്പോഴെങ്കിലും മാറ്റത്തിന് നമ്മൾ തയ്യാറായില്ലെങ്കിൽ ആ വ്യക്തിയുടെ നാശം സുനിശ്ചിതമാണ്. തെറ്റ് പറ്റിപ്പോകുന്നതിലല്ല, അത് തിരുത്താൻ നമ്മൾ ശ്രമിക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഭഗവാൻ ഗീതോപദേശത്തെ ഭഗവാന്റെ ഗീതോപദേശ geethopadesham ത്തിൽ കാണാം, ആശയം മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അത് ഉദ്ഘോഷിപ്പിക്കുകയും വേണമെന്ന്. അതായത് മറ്റുള്ളവരിലേക്ക് നമ്മൾ ഈ കാര്യങ്ങൾ എത്തിക്കണം. ഏതൊരു തെറ്റിനും പരിഹാരമുണ്ട്, രക്ഷപ്പെടാനുള്ള മാർഗമുണ്ട് എന്നറിയാതെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറ്റബോധം വളർത്തി വളർത്തി ആത്മനിന്ദയിലേക്കും depression ഇലേക്കൊക്കെ നയിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ ചുറ്റിലും കാണാം. Ekadashi വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നല്ല കർമ്മങ്ങൾ ചെയ്ത് ശാശ്വതമായ ശാന്തി നേടാൻ ഏവർക്കും സാധിക്കും. Ekadashi വ്രത അനുഷ്ഠാനം അത്രയ്ക്ക് പുണ്യദായകമായിട്ട് ശാശ്വതമായ ശാന്തി നൽകുന്നതായിട്ടാണ് ഭഗവാൻ വിവരിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ Ekadashi വ്രത മാഹാത്മ്യം നമ്മൾ കഴിയുന്നവരിലേക്ക്, നമ്മളാൽ കഴിയുന്ന എല്ലാവരിലേക്കും എത്തിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് കാലങ്ങളിലൊന്നും ക്യാൻസർ എന്ന് പറയുന്ന ഒരസുഖം സ്ത്രീകളിൽ കണ്ടിരുന്നില്ല. അതെന്തുകൊണ്ടാണ്? പണ്ട് കാലങ്ങളിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളും സ്ഥിരമായി അനുഷ്ഠിച്ചിരുന്ന വ്രതമായിരുന്നു Ekadashi വ്രതം. കാലം മാറി, ശാസ്ത്രങ്ങൾ ഒരുപാട് പുരോഗമിച്ചു. അതിനനുസരിച്ച് നമ്മുടെ അനുഷ്ഠാനങ്ങളെല്ലാം മുടങ്ങി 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 വന്നു. പലതരം അസുഖങ്ങൾക്ക് നമ്മൾ അടിമയായി തുടങ്ങി. അതുകൊണ്ട് തന്നെ Ekadashi വ്രതം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത് ഭഗവാൻ നൽകുന്ന ഒരു ഉപദേശമായി എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം, മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് Ekadashi വ്രതാനുഷ്ഠാനം വരിക. ദശമി, Ekadashi, ദ്വാദശി. ദശമി ദിനത്തിലും ദ്വാദശി ദിനത്തിലും ഒരിക്കലുമാണ്. Ekadashi ദിനത്തിൽ പൂർണ്ണമായ ഉപവാസമാണ് ശ്രേഷ്ഠമായിട്ട് പറയുന്നത്. പക്ഷേ അത് സാധിക്കാത്തവർക്ക് ഒരു നേരമെങ്കിലും ലഘുഭക്ഷണം കഴിച്ച് വ്രതം അനുഷ്ഠിക്കാം. പഴങ്ങൾ, പച്ചക്കറികൾ, പഴച്ചാറുകൾ, ഇളനീര്, തുളസി തീർത്ഥം, അങ്ങനെ എന്തോ, അതായത് ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ലഘുഭക്ഷണം കഴിക്കാം. ഇപ്രാവശ്യം രണ്ട് ദിവസങ്ങളിൽ Ekadashi വരുന്നുണ്ട്. ജൂൺ രണ്ടാം തീയതി, മൂന്നാം തീയതി, ഞായറാഴ്ചയും തിങ്കളാഴ്ചയും. അതിൽ തന്നെ Vaishnava Ekadashi വരുന്നത്, ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ദിനം ജൂൺ മൂന്നാം തീയതി തിങ്കളാഴ്ചയാണ്. എന്നാൽ യു എ ഇ പോലുള്ള പുറം രാജ്യങ്ങളിലെല്ലാം Ekadashi ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അത് ജൂൺ രണ്ടാം തീയതി ഞായറാഴ്ചയാണ്. അപ്പോൾ അവരവരുടെ താമസ സ്ഥലം സെലക്ട് ചെയ്തിട്ട് ദൃക്പഞ്ചാംഗം നോക്കിയാൽ എന്നാണ് കൃത്യമായ Ekadashi എന്ന് മനസ്സിലാക്കാം. കേരളത്തിൽ എന്തായാലും ജൂൺ മൂന്നാം തീയതി തിങ്കളാഴ്ചത്തെ Ekadashi വ്രതം അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഹരിവാസര സമയം വരുന്നത് രണ്ടാം തീയതി വൈകുന്നേരം ഒൻപത് മണി മുതൽ മൂന്നാം തീയതി രാവിലെ എട്ട് അഞ്ച് വരെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം തീയതി ആരെങ്കിലും Ekadashi വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ടെങ്കിൽ മൂന്നാം തീയതി രാവിലെ എട്ട് അഞ്ചിന് ശേഷം മാത്രമേ പാരണ വീട്ടാൻ പാടുള്ളൂ. ഹരിവാസര സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പാടുള്ളൂ. മൂന്നാം തീയതി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് നാലാം തീയതി പ്രദോഷ ദിനമാണ്. അന്ന് രാവിലെ ആറ് നാലിനും എട്ട് മുപ്പത്തി എട്ടിനും ഇടയിലുള്ള സമയത്ത് തുളസി തീർത്ഥം കുടിച്ച് നമുക്ക് ഉപവാസ വ്രതം അവസാനിപ്പിക്കാം. ഹരിവാസര സമയത്ത് അഖണ്ഡ നാമജപം വളരെ ശ്രേഷ്ഠമാണ്. Ekadashi ദിനത്തിൽ മൗനവ്രതം ആചരിക്കുന്നത്, മുഴുവൻ സമയവും ജപദാനാദികൾ നടത്തുന്നത്, ധ്യാനം ചെയ്യുക, bhagavadgita നാരായണീയം, vishnusahasranamam സഹസ്രനാമം, ശ്രീമദ് ഭാഗവതം തുടങ്ങി പുണ്യപുരാണ ഗ്രന്ഥങ്ങളെല്ലാം വായിക്കുക, ഇതൊക്കെ വളരെ ശ്രേഷ്ഠമായ ഫലം നൽകുന്നതാണ്. Ekadashi വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ കൂടി ഇതുപോലെ ആചരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ശ്രേഷ്ഠമായ ഫലം ലഭിക്കുന്നതാണ്. ക്ഷേത്രദർശനം നടത്താൻ സാധിക്കുന്നവർക്ക് ക്ഷേത്രദർശനമാവാം, വിഷ്ണുപ്രീതികരമായ പൂജകൾ ചെയ്യാം, ദാനം ചെയ്യുക. ഇതെല്ലാം തന്നെ നല്ല നല്ല ഭാഗ്യം നമ്മളിലേക്ക് എത്തിക്കുന്നതാണ്. Ekadashi വ്രതം അനുഷ്ഠിച്ച് ശാശ്വതമായ ശാന്തി കൈവരിക്കാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.